സർവ്വം മായ സിനിമ ഇപ്പോൾ തിയേറ്ററിൽ സൂപ്പർ ഹിറ്റായി ഓടിക്കൊണ്ടിരിക്കുകയാണ്. നിവിൻ പോളിയുടെ തിരിച്ചുവരവ്, നിവിൻ പോളിയുടെ കരിയറിലെ ഏറ്റവും വലിയ ഹിറ്റ്. ഇനി മലയാള സിനിമയിലെ തന്നെ ഇൻഡസ്ട്രി ഹിറ്റായി മാറുമെന്നുള്ളതൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പോൾ ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് ഈ ഒരു സിനിമയെ കുറിച്ചുള്ള പുതിയൊരു ചർച്ച എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിൻ്റെ അണിയറ പ്രവർത്തകർ ഇതിലൊരു Deleted സീൻ, അതായത് തിയേറ്ററിൽ കാണിക്കാത്തൊരു സീൻ അവർ യൂട്യൂബിൽ റിലീസ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള കുറച്ച് ചർച്ചകളൊക്കെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നടക്കുന്നുണ്ട്. അപ്പോൾ പ്രധാനപ്പെട്ട ആ ഒരു സിനിമ കണ്ടവർക്കറിയാം, അതിൽ നിവിൻ പോളിയുടെ കഥാപാത്രം അച്ഛനുമായിട്ട് ചെറിയൊരു പണക്കത്തിലേക്കായിട്ട് സിറ്റിയിൽ പോയി താമസിക്കുകയും മ്യൂസിക് ഫോളോ ചെയ്യുന്ന ഒരു ഗിറ്റാറിസ്റ്റാണ്. അപ്പോൾ ഗാനമേളകളിലൊക്കെ ഇങ്ങനെ എന്താ പറയുക ഗിറ്റാറും കൊണ്ട് നടക്കുന്നു, സിനിമയിൽ എന്താ പറയുക മ്യൂസീഷ്യൻ ആവാൻ വേണ്ടി ആഗ്രഹിച്ച് നടക്കുന്നു, ഇങ്ങനത്തെ ഒരു ക്യാരക്ടറാണ്. അപ്പോൾ അച്ഛൻ്റെ സപ്തതിയുമായി ബന്ധപ്പെട്ട് കുറേ നാളുകൾക്ക് ശേഷം വീട്ടിലോട്ട് വരികയാണ്. അപ്പോൾ ആ നാട്ടിൽ വന്നിറങ്ങി ഒരു ബസ്സിൽ വന്നിറങ്ങി പിന്നെ അടുത്ത സീൻ നമ്മൾ തിയേറ്ററിൽ കണ്ടത് ആ ഒരു വീടാണ്. ഇതിൻ്റെ ഇടയ്ക്കുള്ള ഒരു സീനാണ് ഇപ്പോൾ ഇവർ ഒഫീഷ്യലി പുറത്തു വിട്ടിരിക്കുന്നത്. അത് ഈ പറഞ്ഞ പോലെ നിവിൻ പോളി ബസ് ഇറങ്ങിയ ശേഷം അവിടുത്തെ ഒരു പലചരക്കടയിലുള്ള ഒരാളായിട്ടുള്ള നിവിൻ പോളിയുടെ ഒരു സംസാരം. ഇതിനിടയ്ക്ക് നിവിൻ്റെ ചേട്ടൻ്റെ കഥാപാത്രമുണ്ട്, അത് മധു വാര്യരാണ് ചെയ്തത്. മധു വാര്യരുടെ ഭാര്യയുടെ കഥാപാത്രത്തിൻ്റെ അച്ഛനും അമ്മയും അവർ കാറിൽ വരുമ്പോൾ നിവിൻ പോളിനെ കണ്ടിട്ട് ആദ്യം ഒന്ന് നിർത്തും. അപ്പോൾ നിവിൻ നിവിൻ അതിൽ കയറാൻ പോകുമ്പോൾ അവർ വണ്ടി എടുക്കും. അപ്പോൾ അവരും നിവിനെ കയറ്റാതെ പോകുന്ന ഒരു ചെറിയൊരു സീക്വൻസാണ് ഇത്. അതേപോലെ തന്നെ അവിടെ റോഡ് സൈഡിൽ നിൽക്കുന്ന സ്കൂളിൽ പോകാൻ നിൽക്കുന്ന രണ്ട് പെൺകുട്ടികൾ, അതിലൊരു പെൺകുട്ടി ഇതേപോലെ തന്നെ നിവിൻ പോളിയുടെ ഒരു ഡയലോഗ് പറയുന്നു, അപ്പോൾ നിവിൻ പോളി തിരിച്ച് ആ പെൺകുട്ടിയുടെ ഡയലോഗ് പറയുന്നു. അപ്പോൾ ഒരു ഫണ്ണി ആയിട്ടുള്ള വളരെ രസകരമായിട്ടുള്ള ഒരു സീക്വൻസാണ് ഇത്. ഇത് കഴിഞ്ഞിട്ട് അവിടെ എത്തുന്നു. എത്തിക്കഴിഞ്ഞിട്ടുള്ള വീണ്ടും ആ ഒരു പാരൻസ്, ഈ പറഞ്ഞ ചേട്ടത്തിയുടെ പാരൻസ് നിവിനായിട്ട് സംസാരിക്കുന്നു. ഇത്രയും ഭാഗങ്ങളാണ് തിയേറ്ററിൽ കാണിക്കാതിരുന്നത്. അപ്പോൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഈ കാണിച്ചിരുന്നെങ്കിൽ ഇവർക്ക് എന്തൊരു സന്തോഷമാവുമായിരുന്നു. അതായത് ആ ഒരു ചെറിയ ഒരു പെൺകുട്ടി വരെ, ആ ഒരു സ്കൂൾ കുട്ടിയായിട്ടുള്ള പെൺകുട്ടി വരെ ഒരു പക്ഷേ ആ സീൻ അഭിനയിച്ച ശേഷം വീട്ടിലും സ്കൂളിലൊക്കെ പോയിട്ട് പറഞ്ഞിട്ടുണ്ടാവും ഞാൻ നിവിൻ പോളിയായിട്ട് അഭിനയിച്ചു, അപ്പോൾ ആ സീൻ വരാതിരുന്നത് ആ പെൺകുട്ടിക്ക് ഭയങ്കര സങ്കടമായിട്ടുണ്ടാവില്ലേ എന്നൊക്കെയാണ് ചർച്ചകൾ. അപ്പോൾ എന്തായാലും ഇവരിപ്പോൾ അത് പുറത്ത് വിട്ടത് ഭയങ്കരമായിട്ട് ഒരു ഗുണം ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇതേപോലെ തന്നെ ഇപ്പം ഇത് ഡിസ് ഇതിൻ്റെ ഒരു ഡിസ്കഷൻ അടിയിൽ വന്നിരിക്കുന്ന വേറെ ഒരു സിനിമകളെ കുറിച്ചാണ്. അത് അതിലൊരു സിനിമയാണ് ഇപ്പോൾ കഴിഞ്ഞ വർഷം റിലീസ് ചെയ്ത രേഖാചിത്രം എന്ന സിനിമ. രേഖാചിത്രം സിനിമയും ഇതേപോലെ തന്നെ അതിൽ ഒരു സീൻ, അതിൽ ഈ പറഞ്ഞ പോലെ ആസിഫ് അലിയുടെ കഥാപാത്രം അന്വേഷണത്തിൻ്റെ ഭാഗമാക്കിയായിട്ട് ഒരു സ്ഥലത്തെത്തുന്നതും അവിടെ ഒരു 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 സ്ത്രീനായിട്ട് ഒരു ഒരു പത്തൊമ്പത്തഞ്ച് വയസ്സ് പ്രായമായിട്ടുള്ള ഒരു സ്ത്രീനായിട്ട് സംസാരിക്കുന്ന ഒരു സീനൊക്കെ ഉണ്ട്. ആ ഒരു സീനും ഇതേപോലെ തന്നെ തിയേറ്ററിൽ നിന്ന് കട്ട് ചെയ്ത് കളഞ്ഞതാണ്. തിയേറ്ററിൽ കാണിച്ചിട്ടില്ല, അത് ഒരു എഡിറ്റിംഗ് ടേബിൾ ലെങ്ത് കൂടിയതുകൊണ്ട് കട്ട് ചെയ്ത് കളഞ്ഞു. പിന്നീട് അത് ഇതേപോലെ തന്നെ അത് യൂട്യൂബിൽ വന്നു. അതിനുശേഷം ആസിഫ് അലി ഇതേപോലെ തന്നെ സക്സസ് മീറ്റിനോ ഈ പറഞ്ഞ തിയേറ്ററിസ്റ്റിനോ എന്തിനോ ഈ സ്ത്രീനെ കണ്ടിട്ട് ആസിഫ് അലി സംസാരിക്കുകയൊക്കെ ചെയ്തിരുന്നു. അപ്പോൾ ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴാണ് ഇവിടെ ആളുകൾ പറയുന്നത് പണ്ടൊന്നും ഇങ്ങനെ ഇല്ലായിരുന്നു. കാരണം പണ്ട് ഒരു സിനിമ ഇതേപോലെ തന്നെ എഡിറ്റിംഗ് ടേബിളിൽ കട്ട് ചെയ്ത് കളഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത് കാണിക്കാറില്ല. പക്ഷേ ഇപ്പോൾ സോഷ്യൽ മീഡിയയൊക്കെ വന്ന ശേഷം യൂട്യൂബിൽ അത് കിട്ട ശേഷം കൂടുതൽ ചർച്ചകളാണ്. അപ്പോൾ ഇതിൻ്റെ അനുകൂലിച്ചിട്ടുള്ള ഒരു പോസ്റ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു പക്ഷേ തിയേറ്ററിൽ ആ ഒരു സീൻ കാണിച്ചിരുന്നെങ്കിൽ ഇത്ര ശ്രദ്ധിക്കില്ലായിരുന്നു. ഇപ്പോൾ ഇത് Deleted സീൻ എന്ന് പറഞ്ഞിട്ട് അത് യൂട്യൂബിലും സോഷ്യൽ മീഡിയയിലൊക്കെ ഷെയർ ആയിട്ട് വരുന്നത് കൊണ്ട് അത് കൂടുതൽ ആളുകൾക്ക് എത്തുന്നു. പ്രത്യേകിച്ച് രേഖാചിത്രത്തിലെ ആ ഒരു ഒറ്റ സീൻ ചിലപ്പോൾ അന്ന് തിയേറ്ററിലെ ആളുകൾ ശ്രദ്ധിക്കാതെ വിട്ടേനെ. പക്ഷേ ഇത് Deleted സീൻ എന്ന് പറഞ്ഞപ്പോൾ അത് പിന്നെയും പിന്നെയും ആൾക്കാർ ചർച്ച ചെയ്യുകയാണ്. അപ്പോൾ അത് ചിന്തിച്ച് നോക്കിയപ്പോൾ എനിക്കത് വളരെ കറക്റ്റാണെന്ന് തോന്നി. കാരണം ആ ഒരു ആക്ട്രസിന് അത് വളരെ ഗുണം ചെയ്തു. കാരണം തിയേറ്ററിലെ ആളുകൾ കാണാക്കാട്ടും കൂടുതൽ ഈ ഒരു സീൻ യൂട്യൂബിൽ വന്നപ്പോഴാണ് ആളുകൾ കണ്ടത്. ഒരു പക്ഷേ ആ സിനിമ തിയേറ്ററിൽ കാണിച്ചിരുന്നെങ്കിൽ യൂട്യൂബിൽ ആ ഒരു സിനിമ വരുമ്പോഴും ശ്രദ്ധിക്കില്ല. ഇങ്ങനെ ഒരു സെപ്പറേറ്റ് ആയിട്ട് സീൻ ഹൈലൈറ്റ് ആയിട്ട് യൂട്യൂബിൽ അപ്പോൾ കാണിക്കേണ്ട കാര്യമില്ലല്ലോ. പിന്നെ ഒരു മാർക്കോ എന്ന് പറയുന്ന ഒരു സിനിമയിൽ ഇതേപോലെ തന്നെ റിയാസ് ഖാൻ അതിൽ അഭിനയിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ആദ്യം കുറെ ചർച്ചയ്ക്കുണ്ടായിരുന്നു. പക്ഷേ റിയാസ് ഖാൻ്റെ ആ ഒരു സീൻ ആ തിയേറ്ററിൽ നമ്മൾ കണ്ടിട്ടില്ല. പിന്നീട് ഇതേപോലെ തന്നെ യൂട്യൂബിലാണ് കണ്ടിട്ടുള്ളത്. പക്ഷേ മാർക്കോയിലെ സീനിനെ കുറിച്ചിട്ട് കുറച്ച് മിക്സ്ഡ് ഒപ്പീനിയൻ ആയിരുന്നു. കാരണം ആ ഒരു സീൻ ആ ഒരു സിനിമയിൽ ആവശ്യമില്ലായിരുന്നു, അതെന്തായാലും ഡിലീറ്റ് ആക്കി കളഞ്ഞാൽ നന്നായി, എഡിറ്റർക്ക് ബുദ്ധിയുണ്ട്, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കുറേ ചർച്ചകളുണ്ട്. ലൂസിഫർ എന്നുള്ള സിനിമയിൽ നമ്മൾ ഇതേപോലെ ഒരു സീൻ കണ്ടിട്ടുണ്ട്. അത് പക്ഷേ ഓൾറെഡി അതിൽ ആ ജോൺ വിജയുടെ ക്യാരക്ടറും മോഹൻലാലിൻ്റെ ക്യാരക്ടറുടെ ഒക്കെ ഒരു സീക്വൻസ് ഒക്കെയാണ് ഈ ഹെൽമെറ്റ് ഇല്ലാതെ പോലെ ഒരു പെറ്റി അടിച്ചൂടെ എന്നൊക്കെ ചോദിക്കുന്നത്. അപ്പോൾ അതും ആ ഒരു തിയേറ്ററിൽ ആവശ്യമില്ലാത്തൊരു സീൻ തന്നെയായിരുന്നു. അതുകൊണ്ട് പിന്നെ അത് കുഴപ്പമില്ല. പിന്നെ ഇതിനെക്കുറിച്ച് പറയുമ്പോൾ എന്ന് വെച്ചാൽ നമ്മൾ പഴയ കുറേ സിനിമകളെ കുറിച്ച് നമ്മൾ പറയേണ്ടി വരും. അതിൽ പ്രധാനമായിട്ടുള്ള ഒരു സിനിമയാണ് മേലേപ്പറമ്പിൽ ആൺവീട് എന്ന് പറയുന്ന ആ ഒരു സിനിമ. മേലേപ്പറമ്പിൽ ആൺവീട് എന്ന് പറയുന്ന ഒരു സിനിമയിൽ ശരിക്കും അന്ന് ബോബി കൊട്ടാരക്കര എന്ന് പറയുന്ന ഒരു നടൻ, നമുക്കറിയാം അദ്ദേഹം ഇന്ന് ജീവിച്ചിരിപ്പില്ല, അദ്ദേഹം ഒരുപാട് ഹിറ്റ് സിനിമകളുടെ ഭാഗമാണ്. ബോബി കൊട്ടാരക്കര എന്ന് പറയുന്ന ഒരു നടൻ ആ ഒരു സിനിമയിൽ ശരിക്കും അതിലൊരു ക്യാരക്ടർ ചെയ്തിട്ടുണ്ട്. അതിൽ ശോഭനേനെ ജോലിക്കാരിയായിട്ട് ജയറാമ് കൊണ്ടുവരുന്നതാണ്. അപ്പോൾ അവിടെ വെച്ചിട്ട് ഇവരുടെ നമ്മളിപ്പോൾ ആ ഒരു സിനിമ കണ്ടു കഴിഞ്ഞാൽ ശരിക്കും സെക്കൻഡ് ഹാഫ് നോക്കിക്കഴിഞ്ഞാൽ ആ വീട് വിട്ട് വളരെ അപൂർവമായിട്ട് പുറത്തു പോയിട്ടുള്ളൂ. ആ ഒരു വീട്ടിൽ ഈ പറയുന്ന പോലെ ജയറാമും ശോഭനയും ചേട്ടന്മാരും അച്ഛനും അമ്മയും അമ്മാവനായ ജനാർദ്ദൻ്റെ ഒരു ക്യാരക്ടറും ഈ കാര്യസ്ഥൻ്റെ ക്യാരക്ടറും അല്ലാതെ മറ്റു ക്യാരക്ടേഴ്സൊന്നും ആ സിനിമയിൽ ശരിക്കില്ല. ഇതിൽ ശരിക്കും ഇവരുടെ ഒരു ബന്ധുക്കൾ ബോംബെയിൽ നിന്ന് വന്ന് താമസിക്കുന്നു കുറച്ച് ദിവസം. അപ്പോൾ ഒരു ഫാമിലിക്ക് കുറേ പേരുണ്ട്, എന്നിട്ട് ഒരു സോങ് സീക്വൻസും അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ആ ഒരു സിനിമയിലുണ്ടായിരുന്നു. അതിൽ ഒരു ബന്ധുവായിട്ടാണ് ബോബി കൊട്ടാരക്കരയുടെ കഥാപാത്രം വരുന്നത്. എന്നിട്ട് അതിൽ അവിടെ വെച്ചിട്ട് ഇവരുടെ ഒരു പെൺകുട്ടിയുടെ ഒരു ചെറിയൊരു കുട്ടിയുടെ ഒരു സ്വർണം മാലയോ ഒരു ഒരു വളയോ അതോ എന്തോ നഷ്ടം, ഒരു ആഭരണം നഷ്ടപ്പെടുന്നതും അത് ശോഭനയാണ് മോഷ്ടിച്ചതെന്ന് തെറ്റിദ്ധരിച്ചിട്ട് ശോഭനനെ ഇവർ ജന നരേന്ദ്രപ്രസാദിന്റെ ക്യാരക്ടർ തല്ലുന്നതും പിന്നീട് അത് കുളത്തുനിന്ന് കിട്ടുന്നതും അങ്ങനെ ഒരു സീക്വൻസ് ഒക്കെ ആയിരുന്നു അത്. പക്ഷേ ആ ഒരു സീക്വൻസ് സിനിമയ്ക്ക് ഭയങ്കരമായിട്ട് ലെങ്ത് കൂടി എന്ന് ഇവർക്ക് തോന്നിക്കഴിഞ്ഞപ്പോൾ എഡിറ്റിംഗ് ടേബിളിൽ വെച്ചിട്ട് അതൊരു പത്ത് പതിനഞ്ച് മിനിറ്റോളം ഇവർക്ക് എടുത്ത് കളയേണ്ടി വന്നു. ഇതൊന്നും അറിയാതെ ബോബി കൊട്ടാരക്കര ഈ ഫാമിലിക്കായിട്ട് ഈ ഒരു സിനിമ തിയേറ്ററിൽ കാണാൻ വേണ്ടി വന്നു കഴിഞ്ഞപ്പോൾ ഈ സീൻ ഇല്ല എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹത്തിന് വളരെ വിഷമമായി. അപ്പോൾ അത് പിന്നീട് സംവിധായകൻ രാജസേനൻ പറഞ്ഞിട്ടുണ്ട് ആ ഒരു സീൻ ബോബിക്ക് ഭയങ്കര വിഷമമായി, പക്ഷെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, കാരണം അതിൽ അത്രയും ലെങ്ത് കൂടി പോയതുകൊണ്ട് കട്ട് ചെയ്ത് കളയേണ്ടി വന്നിട്ടുള്ളതാണ്. ഇതുപോലെ തന്നെയാണ് പണ്ട് കിലുക്കം എന്ന് പറയുന്ന സിനിമ. കിലുക്കം സിനിമ ഇന്ന് നിങ്ങൾ കാണുമ്പോൾ ശ്രദ്ധിച്ചാൽ അതിൽ അതിഥി താരങ്ങൾ മുരളി, അതുപോലെ തന്നെ ജഗദീഷ്, ഇവരുടെയൊക്കെ പേരാണ്. ശരിക്കും ആ ഒരു സിനിമയിൽ ജഗദീഷ് ത്രൂ ഔട്ട് ക്യാരക്ടറായിരുന്നു. അതിലൊരു ഫോട്ടോഗ്രാഫറായിട്ട് ജഗദീഷ് നമുക്ക് കാണാം. ജഗദീഷും ഇന്നസെന്റും ഒക്കെ ആയിട്ടുള്ള ഒരുപാട് കോമ്പിനേഷൻ സീനുകളും ജഗദീഷിന് അല്ലാത്ത കുറേ സീൻസ് ഒക്കെ സിനിമയിലുണ്ടായിരുന്നു. പക്ഷേ ആ ഒരു സിനിമ അവർ ആദ്യം ഷൂട്ടെല്ലാം കഴിഞ്ഞ് ഫസ്റ്റ് എഡിറ്റ് ഇപ്പോൾ നാല് മണിക്കൂർ നാലേകാൽ മണിക്കൂറോളം ഉണ്ട്. ഇത് അവർക്ക് എഡിറ്റ് ചെയ്ത് കളഞ്ഞേ പറ്റുള്ളൂ കുറേ സീൻസ്. അങ്ങനെ കുറേ സീൻസ് ഇവർ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് മാറ്റി കളഞ്ഞു കഴിഞ്ഞപ്പോൾ ജഗദീഷുമായി ബന്ധപ്പെട്ട സീൻസ് ഒക്കെ ഇവർക്ക് കളയേണ്ടി വന്നു. പിന്നീട് നമ്മൾ ഇന്ന് നോക്കിക്കഴിഞ്ഞാൽ ഒരു ജൂനിയർ ആർട്ടിസ്റ്റിനെ പോലും അവിടെ ഇവിടെയൊക്കെ മാത്രമേ ജഗദീഷുള്ളൂ. അപ്പോൾ ജഗദീഷിനൊന്ന് വളരെ വിഷമമെന്ന് പറഞ്ഞു. പ്രിയദർശൻ പറഞ്ഞതിന് മുമ്പ് വന്ദനത്തിലൊക്കെ ഒരുപാട് നല്ല റോ ത്രൂ ഔട്ട് റോളൊക്കെയായിരുന്നു ജഗദീഷിന്. പക്ഷേ ജഗദീഷിന് ഈ സിനിമയുടെ ഭാഗമാണ്. പക്ഷെ നമ്മൾ ഇന്ന് നോക്കിക്കഴിഞ്ഞപ്പോൾ കഥയിൽ ഭാഗ അതിന് വലിയ പ്രാധാന്യം ഇല്ലാത്തതുകൊണ്ട് എടുത്തു കളഞ്ഞുകൊണ്ട് ജഗദീഷിനെ അത് മാറ്റി നിർത്തേണ്ടി വന്നു. അതുകൊണ്ടാണ് പക്ഷേ ജഗദീഷിന് ഒരു അതിഥി താരം എന്ന് പറഞ്ഞിട്ടോ നന്ദി എന്നോ പറഞ്ഞിട്ടാണ് ജഗദീഷിന് അതിൽ പ്ലേസ് ചെയ്തിരിക്കുന്നത്. പിന്നീട് രാജമാണിക്യം എന്ന് പറഞ്ഞൊരു സിനിമ, അന്ന് രാജമാണിക്യത്തിൽ മമ്മൂട്ടിക്ക് തിരുവനന്തപുരം ഭാഷ പഠിപ്പിച്ചു കൊടുക്കാൻ പോയ ആളാണ് സുരാജ് വെഞ്ഞാറമ്മൂട്. സുരാജ് അതിന് മുമ്പ് രസിക എന്ന് പറഞ്ഞ സിനിമയൊക്കെ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒന്ന് രണ്ട് സിനിമകളൊക്കെ ചെറിയ വേഷങ്ങളും മിനി സ്ക്രീനിലൊക്കെ തിളങ്ങി നിൽക്കുന്ന ഒരു സമയമാണ്. ഇതുപോലെ തന്നെ അതിൽ പത്മപ്രിയയും പത്മപ്രിയയുടെ അനീത്തിയൊക്കെ ഒരു അമ്പലത്തിൽ നിന്ന് ഇറങ്ങി വരുന്ന ഒരു സീക്വൻസ് ഒക്കെ ഉണ്ട് തുടക്കം. അതിൽ ഒരു പൂക്കടക്കാരനായിട്ടാണ് സുരാജിൻ്റെ ഒരു ക്യാരക്ടർ ഉള്ളത്. സുരാജിൻ്റെ ഒരു ക്യാരക്ടറിന് പക്ഷേ ഈ പറഞ്ഞ ലെങ്ത് കൂടി കഴിഞ്ഞപ്പോൾ ആ ഒരു സീൻ അവിടെ ആവശ്യമില്ലാന്ന് തോന്നിക്കഴിഞ്ഞപ്പോൾ അവർക്കത് അൻവർ റഷീദ് എഡിറ്റ് ചെയ്ത് കളയാണ് ചെയ്തത്. എന്നിട്ട് സുരാജിനോട് പറയുകയും ചെയ്തു ഇറങ്ങുന്നതിന് മുമ്പ് ആ സീൻ കളഞ്ഞിട്ടുണ്ട് എന്നുള്ളത്. പക്ഷേ സുരാജ് ആ ഒരു സിനിമയുടെ ത്രൂ ഔട്ട് അതിലുള്ള ലൊക്കേഷനിലൊക്കെ ഉണ്ടായിരുന്നു. ഇന്ന സിനിമ കാണുമ്പോൾ നന്ദി എന്ന് പറഞ്ഞിട്ട് സുരാജ് വെഞ്ഞാറമ്മൂടിൻ്റെ പേര് വെച്ചിട്ടുണ്ട്. എന്നിട്ട് അന്ന് അൻവർ റഷീദ് പറഞ്ഞത് ഈ ഒരു സിനിമയ്ക്ക് പകരം അടുത്തൊരു സിനിമ തരാമെന്നാണ് പറഞ്ഞത്. ഈ കൂടെ അത് കഴിഞ്ഞിട്ട് ചോട്ട മുംബൈയിൽ അഭിനയിച്ചു. പിന്നീട് അണ്ണൻ തമ്പിയൊക്കെ ആയപ്പോഴേക്കും പിന്നെ സുരാജ് വലിയ താരമായി മാറി. പിന്നീട് അൻവർ റഷീദിൻ്റെ സിനിമകളൊക്കെ സുരാജ് അഭിനയിച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ പറയേണ്ട മറ്റൊരു സിനിമയാണ് താണ്ഡവം എന്ന് പറയുന്നൊരു സിനിമ. താണ്ഡവം എന്ന് പറയുന്നൊരു സിനിമ അന്ന് അതിൻ്റെ മാഗസീൻസിലൊക്കെ റിപ്പോർട്ടിൽ ബാബു ആൻ്റണിയുടെ ഒരു സ്റ്റില്ലൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ ഇന്നും സോഷ്യൽ മീഡിയ നോക്കിക്കഴിഞ്ഞാൽ കാണാം. ശരിക്കും എൻ്റെ ക്ലൈമാക്സിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അതിൽ വില്ലൻ കഥാപാത്രം സായികുമാറിൻ്റെ കഥാപാത്രം ഒരു ചികിത്സയുടെ ഭാഗമായിട്ട് ഒരു ഒരു ആശ്രമോ അങ്ങനെ എവിടെയോ പോയി താമസിക്കുന്നു. അവിടെ പോയിട്ട് മോഹൻലാൽ ഒരു ഒരു ഫൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ശരിക്ക് അതിലെ ഒരു വൈദ്യനോ, എനിക്ക് തോന്നുന്നു ഒരു ഒരു സൂഫി എന്നൊക്കെ പറയുന്ന പോലെ എനിക്ക് തോന്നുന്നു ഒരു മുസ്ലിം ക്യാരക്ടറാണ്, ഇത്രയും ഒരു ഒരു വൈദ്യമൊക്കെ അറിയുന്ന ഒരു ക്യാരക്ടറാണ് ബാബു ആന്റണിക്ക് ഒരു മോഹൻലാലുമായിട്ടൊരു ഫൈറ്റ് സീക്വൻസ് വരെ അന്ന് അതിലുണ്ടായിരുന്നു എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. കാരണം ആ ഒരു സീ സീക്വൻസ് എനിക്ക് തോന്നുന്നു പ്രിയദർശനാണ് ഡയറക്റ്റ് ചെയ്തിരിക്കുന്നത് അന്ന് ആ ഒരു സീക്വൻസ്. പക്ഷേ ആ ഒരു സിനിമയുടെ ലെങ്ത് കൂടി പോയ കാരണം ആ സീൻ മൊത്തം എടുത്തു കളയേണ്ടി വന്നു. നമ്മൾ ഇന്ന് നോക്കിക്കഴിഞ്ഞപ്പോൾ മോഹൻലാൽ അവിടെ എത്തുന്നു, അത് കഴിഞ്ഞ് സായികുമാറിൻ്റെ ഒരു ക്യാരക്ടറിനെ കണ്ടുപിടിക്കുന്ന ഒരു ഫൈറ്റൊക്കെയാണ്. പക്ഷേ ബാബു ആന്റണി ആ സിനിമയിലില്ല. പക്ഷേ ഇന്ന് നോക്കും അതിലെ ഒരു നിങ്ങളിപ്പോൾ യൂട്യൂബിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ബാബു ആന്റണിനെ ആ ഒരു സ്റ്റിൽസും കാര്യങ്ങളൊക്കെ ആണ്. ബാബു ആന്റണി പറഞ്ഞു അത് ഭയങ്കരമായിട്ട് എഫേർട്ട് ഇട്ട് ചെയ്തതാണ്, പക്ഷെ അത് കളയേണ്ടി വന്നു, വേറെ ഒന്നും ചെയ്യാൻ പറ്റിയില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ പാപ്പിയപ്പച്ച എന്ന് പറയുന്ന ഒരു സിനിമയിൽ അതിനെക്കുറിച്ച് കുട്ടിക്ക ജയചന്ദ്രനെ ഇന്ന് നമ്മൾ അവിടെ ഇവിടെ മാത്രമേ കാണുള്ളൂ. അത് അതിൻ്റെ എഡിറ്റർ തന്നെ പറഞ്ഞിട്ടുണ്ട്. ആ ഒരു സിനിമയിലെ എഡിറ്റിംഗ് ടേബിളിൽ ദിലീപ് പറഞ്ഞു ആ ഒരു പല സീക്വൻസിൽ എഡിറ്റ് ചെയ്ത് കളയണം. അപ്പോൾ ഇൻഡയറക്ട്ലി ദിലീപ് പറഞ്ഞിട്ടാണ് അത് കുട്ടിക്ക് ജയചന്ദ്രൻ ഇമ്പോർട്ടൻസ് കുറച്ച് എന്നും വിചാരിക്കും. അങ്ങനെ പറഞ്ഞ് കേൾക്കുന്നുണ്ട്. കുട്ടിക്ക് ജയചന്ദ്രൻ തന്നെ പിന്നീട് പറഞ്ഞിട്ടുണ്ട്, അതിൻ്റെ എഡിറ്റർ എന്നോട് പറഞ്ഞു അത് എനിക്ക് എടുത്ത് കളയേണ്ടി വന്നു അല്ല ദിലീപ് പറഞ്ഞ കാരണം എന്നുള്ളത്. അപ്പോൾ ഇങ്ങനെ ഒരുപാട് സിനിമകൾ സംഭവിച്ചിട്ടുണ്ട്. മീശമാധവൻ എന്ന് പറഞ്ഞ സിനിമയിലും ഇന്ദ്രജിത്തും ദിലീപും തമ്മിലുള്ള ഒരു വലിയൊരു ഫൈറ്റ് സീക്വൻസ് ഉണ്ട്. ആ ഒരു ഫൈറ്റ് സീക്വൻസ് മുഴുവനായിട്ടും ഇവർക്ക് എടുത്തു കളയേണ്ടി വന്നു. അത് അതിൻ്റെ പേരിൽ സംവിധായകൻ ലാൽ ജോസും തിരക്കഥാകൃത്ത് രഞ്ജൻ പ്രമോദിനൊക്കെ തമ്മിൽ കുറച്ച് പിണക്കങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ നമുക്ക് പല സിനിമകളിലും ആ സിനിമേനെ ബാധിക്കുന്നത് കൊണ്ട് പലതും അങ്ങനെ എടുത്തു കളയേണ്ടി വരാറുണ്ട്. സമ്മർ ഇൻ ബത്ലഹേം എന്ന് പറഞ്ഞ ഒരു സിനിമയിലും വലിയൊരു സീക്വൻസുകൾ എടുത്തു കളഞ്ഞതിനെ കുറിച്ച് സിബി മലയിൽ എടുത്ത് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ പണ്ടൊന്നും ഈ പറഞ്ഞ സോഷ്യൽ മീഡിയയിൽ നിന്ന് ഇല്ലാത്തതുകൊണ്ട് DeletedScenes എന്ന് പറഞ്ഞിട്ട് ഇടാൻ പറ്റുന്നില്ല. അതിൻ്റെ ഫിലിം പോലും അവൈലബിൾ അല്ല, അതുകൊണ്ട് നമുക്ക് പലതും കാണാൻ പറ്റില്ല. പക്ഷേ ഇന്നാണെങ്കിൽ അതിൽ അഭിനയിച്ചിട്ട് അവരുടെ സീൻസ് cut ചെയ്ത് കളഞ്ഞാൽ പിന്നീട് സോഷ്യൽ മീഡിയയിൽ അത് പിന്നീട് വരുന്നത് കൊണ്ട് ആ നടന്മാർക്ക് അത് കൂടുതൽ ഗുണം ചെയ്തിട്ടുള്ളൂ. അത് തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ വലിയൊരു ഗുണം. അപ്പോൾ ഞാനിപ്പോൾ ഈ പറഞ്ഞ സിനിമകളല്ലാതെ വേറെ ഏതെങ്കിലും സിനിമകൾ ഇതുപോലെ തന്നെ ഡിലീറ്റഡ് സീൻസോ പല നടന്മാർ അഭിനയിച്ചിട്ട് അവർ നമ്മൾ ആ തിയേറ്ററിൽ പോകുമ്പോൾ അവരെ കാണാതിരിക്കുകയോ ഒക്കെ നിങ്ങൾക്ക് എന്തെങ്കിലും അറിവുണ്ടെങ്കിൽ അത് നിങ്ങൾ നമുക്ക് കമൻറ്റ് ചെയ്യാം.